അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് അപ്സര പുറത്തായോ ഇല്ലയോ? ശരിക്കും പുറത്തായെന്ന് പറയുന്ന വാർത്ത സത്യമാണോ? So once again, welcome back to CS Rockers. എല്ലാത്തിനും ഉത്തരം തരാം, വാ നമുക്ക് വീഡിയോയിലോട്ട് പോവാട്ടോ. അപ്പൊ കാര്യം, അപ്സര ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായി എന്നുള്ള വാർത്ത 100% സത്യമായിട്ടുള്ള വാർത്ത തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ ആഴ്ച തന്നെ അപ്സര പുറത്താവും പുറത്താവും എന്ന് പറഞ്ഞ് കൺഫേം ന്യൂസ് പറഞ്ഞുകൊണ്ടിരുന്നുണ്ടായിരുന്നു ഒരുപാട് ചാനലുകാര്. പക്ഷെ അതൊക്കെ ഫേക്ക് ആയിരുന്നു. ഈ ആഴ്ച ഇപ്പോഴാണ് ഏറ്റവും കുറവ്, അല്ലെങ്കിൽ ഏറ്റവും ലാസ്റ്റ് സ്ഥാനത്താണ് നമ്മുടെ അപ്സര നിൽക്കുന്നത്. വോട്ടിങ്ങിൽ ഭയങ്കര കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങാൻ പോകുന്നത് അപ്സര തന്നെയാണ്, നമുക്ക് 100% ഉറപ്പിച്ച് പറയാം. അത് മാത്രമല്ല, ഇന്ന് രാവിലെ 10 മണിയോടെ ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ തന്നെ ബിഗ് ബോസ് ഗ്രൂപ്പുകളിൽ ലീക്ക് ആയിക്കൊണ്ടിരിക്കുന്ന ന്യൂസ് തന്നെയാണ് എന്ത്? അപ്സര ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായി എന്ന ന്യൂസ്. അപ്പോ നമുക്ക് ഒട്ടും തള്ളിക്കളയാൻ പറ്റില്ല. എന്തായാലും 100% ഞാൻ ഗ്യാരണ്ടി തരാം, അപ്സര ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയി. ഇതുവരെ ഒരു ചാനലുകാരും ഒഫീഷ്യലായിട്ട് ന്യൂസ് അറിയിച്ചിട്ടില്ല. പക്ഷെ CS rockers എന്ന് പറഞ്ഞ ഈ ചാനൽ അറിയിച്ചിട്ടുണ്ട്. അതാ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞത്, നേരത്തെ നേരത്തെ അപ്ഡേറ്റ്സ് ലഭിക്കാൻ വേണ്ടി മറക്കാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എനിക്ക് കൺഫേം ആയിട്ടുള്ള കിട്ടിയിട്ടുള്ള ന്യൂസ് എന്ന് പറയുന്നത് അപ്സര പുറത്തായി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുമ്പോൾ വെറുതെ വ്യൂസ് കിട്ടാൻ വേണ്ടി കള്ളം പറയുന്ന, ആരും എവിക്ഷൻ ഇല്ല, നോൺ എവിക്ഷൻ ആണ്, ഇന്ന് ലാലേട്ടൻ വരുന്നില്ല, തിങ്കളാഴ്ച ചൊവ്വാഴ്ച വരുന്ന, അങ്ങനെ ഒന്നും വിചാരിക്കണ്ട. ശനിയാഴ്ച ഞായറാഴ്ച തന്നെയാണ് ലാലേട്ടൻ വരുന്നത്. എവിക്ഷൻ ഉണ്ട്. എവിക്ഷനിൽ പുറത്താകുന്നത് നമ്മുടെ അപ്സരയാണ്. അപ്പൊ ഇതുപോലത്തെ ബിഗ് ബോസ് അപ്ഡേറ്റ്സും മറക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ ന്യൂസ് നിങ്ങളിലേക്ക് നേരത്തെ എത്തിച്ചുകൊണ്ട് ഒരു ലൈക്കെങ്കിലും അടിച്ചൂടെ? അപ്പൊ ഈ വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് എന്ന് പറയുന്നത് 100 ആണ്. അപ്പൊ എല്ലാരും ആ 100 ഒന്ന് അടിച്ച് തകർക്കട്ടോ. അപ്പൊ എന്തായാലും ബൈ ബൈ. ഞാൻ നിങ്ങളുടെ സ്വന്തം CS rockers.